ഹലോ ഗൈസ്, വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താണ് പരിപാടി ഇന്ന്?
നീ ജന്നക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകും.
ആരാ ജന്ന?
ക്ലാസ്സിലത്തെ ഒരു ഫ്രണ്ടാണ്.
ഹയയുടെ ക്ലാസ്സിലെ ഫ്രണ്ട്. ജന്നക്ക് ഹയയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണോ?
ആ, രണ്ടുപേരുണ്ട്.
ബെസ്റ്റ് ആരൊക്കെ ഉള്ളത് പിന്നെ?
ഐഷ, ജന്ന.
ഐഷ്യൻ ജന്നയുണ്ട്. അതിൽ ജന്നക്കാണ് കേട്ടോ നാളെ ഹയ ഗിഫ്റ്റ് കൊടുക്കാൻ പോണത്. എങ്ങനെയാണ് ഗിഫ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കണതെന്ന് അവളുടെ ഇഷ്ടത്തിന് ഒരു ഗിഫ്റ്റ് സെറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്കുക. എങ്ങനെ? അതെന്താണ് സംഭവം? അതൊരു പേപ്പറാണത്.
അത്
പേപ്പർ ക്രാഫ്റ്റ് ചെയ്തിട്ട് അവൾ തന്നെ ചെറിയൊരു കവർ പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് ഹയ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പോണത്.
കൊടുക്കാൻ പോകും.
എങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കണതെന്ന് നോക്കാം.
മറ്റേ റിബൺസ്, ക്ലിപ്സ്,
ബാൻസുകൾ അല്ലേ? അങ്ങനെ അത് നമ്മൾ പ്രാവശ്യം മീഷോന്ന് കളക്ട് ചെയ്തതാണ്. അതൊരു കിറ്റിയുടെ ബോക്സിലാണ് കേട്ടോ മീഷോന്ന് ഞങ്ങൾ എടുത്തതാണ്. അതിൻ്റെ ഉള്ളിൽ കുറേ ബാൻഡ്സാണ്, ബാൻഡുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു ക്ലിപ്പുകളാണ് അതിൻ്റെ അകത്തുള്ളത്. കണ്ടോ, ചെറിയ ക്ലിപ്പ്, സ്റ്റാർസിൻ്റെ, ആ സ്റ്റാറിൻ്റെ കാണിക്ക്,
സ്റ്റാർ.
സ്റ്റാറിൻ്റെത് ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പ്, പിന്നെ ബാൻഡ്സ്, പിന്നെ ചെറിയ റബ്ബർ ബാൻഡ്സ് പോലത്തത് അങ്ങനത്തതും ഉണ്ട്. ഇനി അവളത് സെറ്റ് ചെയ്യാൻ പോണു കേട്ടോ, ജനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് സെറ്റ് ചെയ്തടാ. ഏതൊക്കെ എടുക്കുന്നത്? റിബണുകൾ, ആ അതെടുത്തു. ആ ആൾക്ക് എടുക്കുന്നതാട്ടാള്. ജന്നക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എടുത്തതിന്ന് കാണിക്ക്, ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചത് ഇട്ട് കണ്ടില്ലല്ലോ എടുത്തത്. ഓക്കെ, പിന്നെ എന്തൊക്കെ എടുക്കണേ?
പിന്നെ ഞാൻ
ഇത് ഹയാപ്പിക്ക് ഗിഫ്റ്റ് കിട്ടിയതല്ലേ ബർത്ത്ഡേക്ക്? ഉമ്മ ഗിഫ്റ്റ് കൊടുത്ത. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ബാൻസിൻ്റെ ഒരു ബോക്സ്. അതൊന്ന് ഓപ്പൺ ചെയ്തേ.
ഇതിന്ന് എനിക്കൊന്നും വേണ്ട, എനിക്ക് ഇതിന്ന് വേണ്ട.
ഓക്കെ, അതെടുക്കൂ. അത് ഉൾട്ട പിടിച്ചിട്ടാ തിരിച്ചെടുക്കുക കേട്ടോ ബോക്സ്, അല്ലെങ്കിൽ ഫുള്ളും നിലത്ത് വീഴും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുക്കട്ടാ. കളർ മിക്സ് ചെയ്തെടുത്താൽ എടുത്തോ, അല്ലാണ്ട് ഒരേപോലെ എടുക്കണ്ട. ഫുള്ളായിട്ട് കളർ മിക്സ് ചെയ്തെടുത്തോ. കുറച്ചെടുക്ക്, കൈ കൊണ്ട് എടുക്ക്, കുറച്ചും കൂടി എടുക്ക്. ഓക്കെ, എടുത്തോ. അതും ആ കവറിൽ ആളിട്ട്. ഇനി എന്താണ്?
ഇനി ഇത് പൂട്ടട്ടെ.
ഇത് ഇതുപോലെ തന്നെ തല തിരിച്ചിട്ട് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി എന്താണ് നെക്സ്റ്റ്?
നെക്സ്റ്റ് ബലൂണ് അതിന്റെ അകത്തിട്ടു. പിന്നെ
പിന്നെ ഒരു വാട്ടർ
വാട്ടർ ബലൂണ്. പിന്നെ എന്നിട്ട് പിന്നെ ഒരു ബിഗ് ബലൂണ്. പിന്നെ ചെറിയൊരു ഫ്ലവർ ആട്ടാ, അത് അവൾ ഉണ്ടാക്കിയതാ. അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
ഡ്രൈ ക്ലേ.
ഡ്രൈ ക്ലേ വെച്ചിട്ട് ആൾ തന്നെ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്തുട്ടാ? പിന്നെ കവാ സ്റ്റിക്കേഴ്സ് കേട്ടാ, കുറേ പീസ് കവാ സ്റ്റിക്കർ വാങ്ങിയിട്ടുണ്ട്. അതും ജന്നക്ക് വേണ്ടിയിട്ട് അവൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാട്ടാ. സ്റ്റിക്കറുകൾ ഓരോന്നായിട്ട് അതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തല്ലേ അമ്മ? ഓക്കെ, അതിന്റെ ഉള്ളിൽ ടൈറ്റ് പോലെ ആവണുണ്ടോ കവറ്? ഇല്ല അല്ലേ? ഓക്കെ, നെക്സ്റ്റ് എന്താണ്? അതെന്താണ്? ഒരു മിനി ബുക്ക് ഉണ്ടാക്കിയിരിക്കണു. എവിടെടാ? യെസ്, ക്രാഫ്റ്റ് പേപ്പർ കൊണ്ട് ആളൊരു മിനി പേപ്പർ ബുക്ക് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ, പേപ്പർ വെച്ചിട്ട്. അതും ആൾക്കൊരു ഗിഫ്റ്റ്, ലവ് ഷേപ്പിലൊരു ഡിസൈനൊക്കെ വരച്ച് സെറ്റാക്കിയിട്ട് അവളെ ഗിഫ്റ്റ് കൊടുക്കുക. പിന്നെ എന്നിട്ടാ ജന്നാന്ന് എഴുതിയൊരു സ്വീറ്റ് പേപ്പറായിട്ട് അതിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഫിനിഷായാ? ഓക്കെ, സെറ്റ് ചെയ്ത് കൊടുത്താ.
നമുക്ക് ഇത് പോട്ടെങ്ങനെ?
ആ, ഇത്രയും ഗിഫ്റ്റാണ് ഇപ്പം ആളതിൽ സെറ്റ് ചെയ്യണേ. ഇനി സ്റ്റാപ്ലർ വെച്ചിട്ട് ആളതൊരു പിൻ ചെയ്യാൻ പോവാട്ടാ. നമ്മൾ പിൻ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യണ്. ഓക്കേ, കാണിക്ക്.
ഇനി നമുക്ക് സ്കെച്ച് എടുത്തിട്ട് ഒരു റെഡ് ഷെയ്ഡ് എടുക്കാം. എന്നിട്ട് ഇതിൽ നോക്കിയിട്ട്
ജന്നാന്ന് അതുമ്മലെ എഴുതി വെക്കണം കേട്ടോ, ആളുടെ സ്റ്റൈലിൽ. ഇതെല്ലാം ഹയ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ പേപ്പറിലെല്ലാതും സെറ്റ് ചെയ്ത് വെച്ച് എവിടെയാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകാം. അതുപോലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നാളെ അപ്പോൾ ഹയ ജന്നാക്ക് ഗിഫ്റ്റ് സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കും കേട്ടോ. അപ്പോൾ നാളത്തെ റിസൾട്ട് സ്കൂളിൽ നിന്ന് പോയി വരുമ്പോഴല്ലേ പറയാ. ഇനി അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ.